ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പേരിടാത്ത, ഉദ്ഘാടനം കഴിയാത്ത ഒരു വലിയ മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഈ മ്യൂസിയം സെറ്റ് ചെയ്തിരിക്കുന്നത് റാന്നി പ്ലാങ്കമണിലാണ്. AKPA All Kerala Photographers അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ജയൻ ക്ലാസിക്, ജയൻ ചേട്ടൻ്റേതാണ് ഈ ഒരു കളക്ഷൻ നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇതാ നമ്മുടെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ തന്നെ പഴയ ലൈറ്റ്, നാടകത്തിനും ഗാനമേളയ്ക്കുമൊക്കെ കളർ ലൈറ്റുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇവിടെ മേളിൽ നമ്മൾ അടുക്കി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ അത് ചക്രമുണ്ട്, കലപ്പയുണ്ട്, അങ്ങനെ കുറേ കാർഷികമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഞാനത് കാണാൻ ചെന്നതും അപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ്. ഈ ഷട്ടറൊക്കെ തുറക്കും ആ സമയത്തേക്ക്. എന്തായാലും നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കൊന്ന് കാണാം എന്തൊക്കെയാണെന്നുള്ളത്. കയറി ചെല്ലുമ്പോൾ തന്നെ പത്രങ്ങളുടെ ഒരു കമനീയ ശേഖരം നല്ല രസമായിട്ട് തന്നെ ഫ്രെയിമാക്കി നല്ല റെഡിയാക്കി നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ജയൻ ചേട്ടൻ എന്ന് പറയുന്നത്. ക്യാമറയുടെ ഒരു വലിയ കളക്ഷൻ തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ കയറി ചെല്ലുമ്പോൾ തന്നെ പത്രത്തിൻ്റെ മലയാള മനോരമയുടെ ആദ്യത്തെ പത്രം, അതുപോലെ തന്നെ പത്തനംതിട്ട രൂപീകരിച്ച ആ ഒരു ആഘോഷം എല്ലാവരിലേക്കും എത്തിച്ച ഒരു പത്രം, അതുപോലെ തന്നെ പത്രത്തിൻ്റെ ഒരുപാട് ഒരുപാട് കളക്ഷൻസാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് പത്രങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മദർ തെരേസ അന്തരിച്ചു, അതുപോലെ തന്നെ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ആഘോഷത്തിൻ്റേതായിട്ടുള്ളൊരു പത്രം, അതുപോലെ തന്നെ ആറന്മുള വള്ളംകളിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വളരെ മനോഹരമായിട്ടൊരു ന്യൂസ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫോട്ടോ ഡെവലപ്പ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഫോട്ടോ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നൊരു മെഷീൻ ചെയ്തതും, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറേയധികം ഭരണികൾ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പത്രത്തിൻ്റെ ഒരു വലിയ ശേഖരം നമുക്ക് എപ്പോൾ നോക്കിയാലും കാണാതിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ശേഖരം തന്നെ അവിടെ വളരെ മനോഹരമായിട്ട് തന്നെ ജയൻ ചേട്ടൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗാന്ധിജിയുടെ ആദ്യത്തെ പത്രം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മെയിൻ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയാണ്. ആ വലിയ ക്യാമറ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും. അത് ജില്ലാ സമ്മേളനത്തിന് കഴിഞ്ഞ വർഷം ജയൻ ചേട്ടൻ ചെയ്തൊരു ക്യാമറയാണ്. ക്യാമറയുടെ ഒരു വലിയ ശേഖരം തന്നെ, വളരെ വലിയൊരു ശേഖരം തന്നെ ജയൻ ചേട്ടൻ ഇവിടെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വെറുതെ ഒരു ക്യാമറ വെച്ചിരിക്കുകയല്ല, ആ ക്യാമറ ഏത് വർഷം ഉപയോഗിച്ചു, ആ ക്യാമറയുടെ പേര്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രിൻ്റ് എടുത്തല്ല, കൈ കൊണ്ട് തന്നെ എഴുതി വൃത്തിയാക്കി ഒട്ടിച്ച് അവിടെ വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫിലിമുണ്ട്. അതുപോലെ തന്നെ ഒറ്റ ഒറ്റ ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ 4 പ്രിൻ്റ് വരുന്ന ടൈപ്പ് ഒരു പഴയ പോളറോയിഡിൻ്റെ ക്യാമറയുണ്ട്. അപ്പോൾ നമ്മുടെ ജയൻ ചേട്ടൻ എന്നാണ് കളക്ഷൻ തുടങ്ങിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ഒന്ന് ചോദിച്ചറിയാം. ചേട്ടാ, ക്യാമറ കളക്ഷന് എത്ര നാളായി?
ഒരു 30 വർഷമായിട്ട്.
ക്യാമറ കളക്ഷൻ ഉണ്ട്. നമുക്ക് സ്റ്റുഡിയോ എത്ര നാൾ കൊണ്ടുണ്ട്?
സ്റ്റുഡിയോ 30 വർഷമായിട്ടുണ്ട്.
30 വർഷമായിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റുഡിയോ തുടങ്ങിയ സമയത്ത് തന്നെ ക്യാമറ
അന്ന് എൻ്റെ അമ്മ വാങ്ങിച്ചത് ആദ്യത്തെ ക്യാമറയാണ് വിക്ടർ ക്യാമറ. അതിൻ്റെ മോഡലാണ് നമ്മൾ ഈ വലുപ്പത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഓ ഓ ആ അന്ന് ചെയ്തു വെച്ചേക്കുന്നത് അല്ലേ? ഓക്കെ.
അത് നമ്മുടെ പഴയ
ആ ക്യാമറയുടെ അല്ലേ?
ക്യാമറകളുടെ കാറ്റലോഗുകളാണ്,
ഓ ഓ ഓ കാറ്റലോഗിൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ ഉണ്ടല്ലോ.
കളക്ഷനുണ്ട്. അതോടൊപ്പം പഴയ ഫോട്ടോഗ്രാഫ്സിൻ്റെ.
ഫോട്ടോഗ്രാഫ്സിൻ്റെ കുറേ അധികം കളക്ഷൻസും നമ്മുടെ ഈ കൂട്ടത്തിൽ വളരെ നന്നായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ കാറ്റലോഗൊക്കെ കിട്ടാൻ ഇപ്പോൾ വളരെ പ്രയാസമുള്ളൊരു സമയമാണ്. കാരണം പഴയ ക്യാമറയുടെ കാറ്റലോഗ് ക്യാമറ തന്നെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കാറ്റലോഗ് ആരെങ്കിലും സൂക്ഷിച്ചു വെക്കും. അത് നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഗേശ്വരി ക്യാമറ. എനിക്ക് ഏറ്റവും ആകർഷണം തോന്നിയിട്ടുള്ള, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള എൻ്റെ സ്വന്തം വാഗേശ്വരി ക്യാമറ. എൻ്റേതല്ല കേട്ടോ, ജയൻചേട്ടൻ്റേതാ. എന്നാലും എൻ്റേതെന്ന് ഞാൻ പറയും. കാരണം അത്രയും ഇഷ്ടപ്പെട്ട എനിക്കൊരു വളരെ മനോഹരമായിട്ട് തോന്നിയിട്ടുള്ളൊരു ക്യാമറയാണ്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കളക്ഷൻസും കൂടെ ഒന്ന് കാണാം. ക്യാമറയുടെ തന്നെ വലിയൊരു ശേഖരം തന്നെയാണ് അവിടെ ജയൻചേട്ടൻ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി ക്യാമറ മാത്രമല്ല, ക്യാമറയ്ക്ക് പുറത്ത് ഒരുപാട് ഒരുപാട് ഐറ്റങ്ങൾ അവിടെ വളരെ ഭംഗിയായിട്ട് തന്നെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ ഡിസ്പ്ലേ ഒക്കെ ഇപ്പോൾ ചേഞ്ച് ചെയ്ത് പുതിയതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് അടുത്ത ശേഖരത്തിലേക്ക് പോവാം. വാൽവ് റേഡിയോകളുടെ ഒരു ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്തൊരു ഐറ്റമാണ്. ചേട്ടാ കാണിച്ചേട്ടാ, 1915 അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ഗ്രാമഫോണിൻ്റെ ആദ്യ മോഡലാണ് അല്ലേ?
ഗ്രാമഫോൺ മുമ്പിൽ ആദ്യം കണ്ടുപിടിച്ച,
ആദ്യം കണ്ടുപിടിച്ചത്.
അന്ന് ഒരു മിനിറ്റ് മ്യൂസിക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ ഓ ഓ ഒരു മിനിറ്റേ ഉള്ളൂ അല്ലേ?
ഒരു മിനിറ്റ് മ്യൂസിക് മാത്രം.
ഓക്കെ,
അതിനുശേഷമാണ് ഗ്രാമഫോൺ രണ്ടാമത് വരുന്നത്.
പിന്നെ വരുന്നത്. അതുപോലെ ഇത്
ഇത് ആദ്യത്തെ വാൽവ് റേഡിയോ, ആദ്യത്തെ.
ആദ്യത്തെ വാൽവ് റേഡിയോ ആണല്ലേ?
അതിൻ്റെ സെപ്പറേറ്റ് സ്പീക്കറുണ്ട്. അതിൻ്റെ സെപ്പറേറ്റ് സ്പീക്കറാണ്,
ഓ ഓ ഓ ഓ ഇതല്ലേ സെപ്പറേറ്റ് സ്പീക്കറാണ് വരുന്നത് അല്ലേ?
സെപ്പറേറ്റ് സ്പീക്കറാണ്.
സെപ്പറേറ്റ് സ്പീക്കറാണ്. ഓക്കെ, അടിപൊളി. എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഒന്ന് നമ്മുടെ ഗ്രാമഫോണിന് മുമ്പുണ്ടായിരുന്ന ഒരു മിനിറ്റ് മാത്രം മ്യൂസിക് മാത്രം ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണിത്.
അത് എഡിസന്റെ ഒറിജിനൽ കയ്യൊപ്പുള്ള സാധനം.
ഓ അത് ശരി, അടിപൊളി. അതുപോലെ തന്നെ വാൽവ് റേഡിയോയുടെ ഒരു കമനീയ ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയകാല ഫോണിൻ്റെ ഒരു വലിയ കളക്ഷനുണ്ട് കേട്ടോ.
വാൽവ്,
അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അത്രയ്ക്ക് മനോഹരമായിട്ടുള്ളൊരു വലിയ കളക്ഷൻ.
അത് വാൽവിൽ വർക്ക് ചെയ്യുന്നതാണ്.
നമുക്ക് വാൽവിൽ വർക്ക് ചെയ്യണം അല്ലേ?
വാൽവിൽ വർക്ക് ചെയ്യുന്ന
ഇത് വാൽവിൽ വർക്ക് ചെയ്യുന്ന ടെലഫോണാണ്.
പിന്നെ ജയൻചേട്ടൻ്റെ ഇരിക്കുന്ന ഒട്ടുമിക്ക സാധനങ്ങളും എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ് കേട്ടോ. വർക്കിംഗ് കണ്ടീഷൻ അല്ലെങ്കിൽ ഇവിടെ വന്നിരുന്ന് ജയൻചേട്ടൻ ഇതെല്ലാം പണിഞ്ഞ് വർക്കിംഗ് കണ്ടീഷൻ ആക്കി എടുക്കും. ഈ ഇരിക്കുന്ന റേഡിയോകളും അതുപോലെ തന്നെ നമ്മുടെ തൻ്റെ ഇപ്പോൾ ഒരു 80-85 കാലഘട്ടത്തിലേതാണ് ഈ ഷാർപ്പിൻ്റെയൊക്കെ ഈ ഒരു ടൈപ്പ്. ഇതെൻ്റെ കയ്യിലുണ്ട്. പക്ഷേ എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ് ഈ ഇരിക്കുന്നതെല്ലാം. അതുപോലെ തന്നെ പണ്ട് ചെറിയ TV വികളുണ്ടായിരുന്നു, ചെറിയ ചെറിയ എല്ലാം വർക്കിംഗ് കണ്ടീഷൻ അല്ലേ.
അതും വർക്കിംഗ്
ചെറിയ TV ഐറ്റങ്ങളുണ്ടായിരുന്നു. അതും വളരെ മനോഹരമായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു തലമുറയിലുള്ള ആൾക്കാരെ ഇത് കാണാത്ത. ഞാനും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആണെന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ, അതുപോലെ തന്നെ ഇത് സ്പൂളാണോ? അല്ലല്ലോ, റേഡിയോ തന്നെ അല്ലേ?
റേഡിയോ.
റേഡിയോ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ താഴെ ഇരിക്കുന്ന കാസറ്റിൻ്റെ തന്നെ അല്ലേ?
പഴയ VCR, ഏറ്റവും ആദ്യത്തെ VCR, Work ചെയ്യുന്ന VCR, TV
VCR. ഓ work, ആ ഓ ശരി ശരി.
work ചെയ്യുന്ന TV, VCR,
അതുപോലെ തന്നെ തടിയുടെ TV ഈ പറഞ്ഞ രീതിയിൽ നമ്മളധികം കണ്ടിട്ടില്ലാത്തതാണ്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ചർക്കയുണ്ട്. അതുപോലെ തന്നെ ഇത് അച്ചാണ്, പണ്ട് പ്രിൻറ്റിങ് പ്രസ്സിലെ അച്ചുകളാണ്. ഇത് വെച്ച് പ്രസ് ചെയ്തൊക്കെയാണ് ലെറ്ററൊക്കെ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ടൈപ്പ് ചെയ്തുകൊണ്ടല്ല, പ്രിൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്ലോക്കിൻ്റെ ഒരു വലിയ സെക്ഷനുണ്ട്. പിന്നെ മ്യൂസിക്കിൻ്റെ ഒരു വലിയ സെക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം വർക്കിംഗ് കണ്ടീഷൻ ആണെന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വർക്കിംഗ് കണ്ടീഷൻ അല്ലെങ്കിൽ ജയൻചേട്ടൻ ഇരുന്ന് വർക്ക് ചെയ്തെടുക്കും. അതുപോലെ തന്നെ ഈ അലമാരകൾ, അതുപോലെ തന്നെ അതാ വലിയൊരു ബാരലിരിപ്പുണ്ട്. ഇതുപോലൊരു ബാരൽ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കുറേ നടന്നത്, അന്ന് കിട്ടിയില്ല. കിട്ടി, പക്ഷെ ഭയങ്കര വിലയായിരുന്നു, അതുകൊണ്ടന്ന് വാങ്ങിച്ചില്ല. അതുപോലെ തന്നെ അലമാരിക്കകത്ത് വിലപിടിപ്പുള്ളൊരു ഐറ്റം കൂടെ ഉണ്ട്, കുപ്പിയുടെ ഒരു കളക്ഷൻ. ജയൻചേട്ടൻ്റെ സ്വന്തം കുപ്പികളും ഇതിനകത്തുണ്ടെന്നാണ് പറയുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഒപ്പം അതുപോലെ തന്നെ ദാ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഐറ്റങ്ങളിലൊന്നാണ് projector, Working condition projector.
working condition project.
എൻ്റെ സ്വപ്നങ്ങളിലൊന്നാണ് ഒരു വർക്കിംഗ് കണ്ടീഷൻ ഇതുപോലൊരു പ്രൊജക്ടർ എന്നുള്ളത്. കാരണം അനിയത്തിപ്രാവൊക്കെ ഒരുപാട് പ്രാവശ്യം സ്കൂളിലിരുന്ന് കണ്ടതാണ്. അപ്പോൾ അതിലൊരെണ്ണം വാങ്ങിക്കണം എന്നുള്ളതാണ് നമ്മുടെയും ഒരു സ്വപ്നം. അതുപോലെ തന്നെ ആയുധങ്ങളുടെ ഒരു സെക്ഷനുണ്ട് ഇവിടെ. ആയുധങ്ങളുടെ സെക്ഷനുണ്ട്, ഒരു നല്ലൊരു സെക്ഷൻ അവിടെ അതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാമ്പുകൾ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൻറ്റിക്സ് ആയിട്ടുള്ള കുറേ അധികം ഐറ്റങ്ങളുണ്ട്. മെയിനായിട്ടുള്ളൊരു ഐറ്റം എന്താ ഇവിടെ ഉണ്ട് കേട്ടോ, വെയിറ്റ് നോക്കുന്ന, അതായത് കടകളിലൊക്കെ വെയിറ്റ് നോക്കിക്കൊണ്ടിരുന്നൊരു ഐറ്റമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ദാ ഇത് റീസെറ്റ് ചെയ്യാനുള്ള സെക്ഷനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം ഡിസ്പ്ലേ കയ്യിലുള്ള കറൻസികളും കോയിൻസും ഒക്കെ വെച്ച് ഡിസ്പ്ലേ ചെയ്തേക്കുന്നതാണ്. പക്ഷേ ഇത് റീസെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതിനകത്തെല്ലാം വാല്യുബിൾ ആയിട്ടുള്ള കുറേ അധികം കോയിൻസും കറൻസിയും നമ്മുടെ ഡീറ്റെയിൽ ഉൾപ്പെടെ ഇനി അതിനകത്ത് വരാനുണ്ട്. അതുപോലെ തന്നെ ഒരു ഓലക്കെട്ട് ഇവിടെ ഉണ്ട്. ഇനി അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു ഗ്രാമഫോൺ.
Original
Original gramophone. അത് വലിയ സ്റ്റാൻഡോട് കൂടിയിട്ടാണ് കേട്ടോ. സൗണ്ടും ഇവിടെ കൂടാണ് അതിൻ്റെ സ്പീക്കറിൻ്റെ സൗണ്ട് വരുന്നത്. താഴെ അതിൻ്റെ നമ്മുടെ ഡിസ്ക് എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. നമ്മൾ ഈ മ്യൂസിയത്തിൽ ചെല്ലുമ്പോൾ ജയൻചേട്ടൻ ഇത് വർക്ക് ചെയ്ത് നിങ്ങൾക്ക് പാട്ട് കേൾപ്പിച്ച് തരും.
വർക്കിംഗ് കണ്ടീഷനാണ്.
എനിക്ക് പാട്ട് കേൾപ്പിച്ചു, പക്ഷേ എനിക്കത് കാണിക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റിൻ്റെ വിഷയങ്ങൾ വരുന്നതുകൊണ്ട് എനിക്കത് ആ വോയിസ് നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നിങ്ങൾ ആ മ്യൂസിയത്തിൽ സന്ദർശിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്നൊരു പാട്ട് നിങ്ങൾക്ക് ജയൻചേട്ടൻ വെച്ച് തരുന്നതാണ്. അത്ര മനോഹരമായിട്ടാണ്, നല്ല ഹൈ സൗണ്ടിലാണ്, നമുക്ക് അത്രയും പെർഫെക്റ്റായിട്ടാണ് അതിനകത്തു നിന്ന് വരുന്ന സൗണ്ടെന്ന് പറയുന്നത്. അത്രയും സൂപ്പറായിട്ടുണ്ട്. പക്ഷേ എന്നാ സൗണ്ടിൻ്റെ ഒരു പെർഫെക്ഷൻ എന്നറിയാം. അതുപോലെ തന്നെ ദാ ഈ ഇരിക്കുന്ന ഒരു ഐറ്റം ഉണ്ട്. ഇത് നമ്മൾ വിചാരിക്കും തൂമ്പയാണെന്ന് വിചാരിക്കും, പക്ഷെ നെല്ല്, പണ്ട് നെല്ല് വാരി കൂട്ടിക്കൊണ്ടിരുന്ന വിത്തൂറ്റി അല്ലേ, വിത്തൂറ്റി എന്ന് പറയുന്ന ഒരു ഐറ്റം.
വിത്ത്
ഓക്കെ, അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നാണ് ദാ ഈ ഇരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത്. ജയൻചേട്ടാ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ച്.
made in Germany church piano.
Made in ജർമ്മനിയാണ്, church piano. അടിപൊളി. അത് ജയൻചേട്ടന് ചില കീസൊക്കെ പോയിട്ടുണ്ട്. അതിലെ ചിലതൊക്കെ ജയൻചേട്ടൻ തന്നെ വർക്ക് ചെയ്തു. ഇനി അതിന് വേണ്ടിയിട്ട് ആളെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചിട്ടുണ്ട്. ഇനി അത് റിപ്പയർ ചെയ്തെടുക്കണം. അങ്ങനെ ഒരു വലിയ സെക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അടിപൊളിയായിട്ട് മൊത്തം നല്ല സൂപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാമറയുടെ സെക്ഷൻ പിന്നെ പറയണ്ടല്ലോ. അതുപോലെ തന്നെ അതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കൊക്കക്കോളയുടെ ഫസ്റ്റ് ബോട്ടിലാണ് ഈ കാണുന്നത്. അതായത് കൊക്കക്കോള എന്ന് പറയുമ്പോൾ പണ്ട് തലവേദനയ്ക്കുള്ള മരുന്നായിരുന്നു, അതിൻ്റെ ഫസ്റ്റ് ബോട്ടിലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പൂട്ട്, കത്തികൾ, അതുപോലെ തന്നെ തിരുവിതാംകൂറിൻ്റെ ഒരു ചിലമ്പായിരിക്കുന്നത്. തിരുവിതാംകൂറിൻ്റെ മുദ്രയോട് കൂടിയിട്ടുള്ളൊരു ചിലമ്പാണ്, ഞാൻ നിങ്ങൾക്ക് മുമ്പ് കാണിച്ചു തന്നിരുന്നു. അതുപോലെ തന്നെ രാമായണം. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആണ്. അതായത് ഫസ്റ്റ് വേൾഡ് വാറിൻ്റെ സമയത്തുള്ള ഫസ്റ്റ് എയ്ഡ് ബോക്സ് ആണ്. അതുപോലെ തന്നെ പ്രൊജക്ടർ, അതുപോലെ തന്നെ ഒരു കുറച്ച് വെയിറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇനി നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ എന്ന് പറയുന്നത് ദാ ഇവിടാണ്. വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആൻറ്റിക്സ് ആണ്. പക്ഷേ എന്തുകൊണ്ട് ഇത്ര തിളക്കമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം പോളിഷ് ചെയ്തെടുത്തു. ഇതെല്ലാം പോളിഷ് ചെയ്ത് നല്ല പുതിയതുപോലെ ആക്കിയെടുത്തു. അപ്പോൾ ഞാനത് പറഞ്ഞിപ്പോൾ ആൻറ്റിക്സ് എപ്പോഴും ആൻറ്റിക്സ് ആയിട്ട് സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും പുതിയതാണ്. ഇതാ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഒരു അത് പോളിഷ് ചെയ്യാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, ആൻറ്റിക്സ് ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അത് 3 വാലുള്ള കിണ്ടിയാണ്. അത് അത്യപൂർവമായിട്ട് നമുക്കിവിടെ കാണത്തുള്ളൂ. ഞാനങ്ങനെ അധികം കണ്ടിട്ടേ ഇല്ല. അതുപോലെ തന്നെ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ ദാ നമ്മുടെ പഴയകാല കുറേ അധികം മൊബൈലുകൾ ഇരിപ്പുണ്ട് ഇവിടെ. അങ്ങനെ ഒരു വലിയ സെക്ഷനാണ്. ക്യാമറ, അതുപോലെ തന്നെ റേഡിയോ, അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് റാന്തലാണ്. റാന്തലിൻ്റെ ഒരുപാട് ശേഖരമുണ്ട്. ഏറ്റവും റെയറായിട്ടുള്ളത് ദാ ഈ ഒരു ഐറ്റമാണ്. അത് വളരെ അത്യപൂർവമായിട്ട് മാത്രമേ നമ്മളിവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മുടെ ഇവിടെ ആരും കണ്ട് കാണാൻ യാതൊരു ചാൻസും ഇല്ലാത്തൊരു ടൈപ്പ് റാന്തലുകളെ കാണാൻ കിടക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അല്ലെ അത് എവിടെ യൂസ് ചെയ്തു എന്നൊക്കെ ഉള്ളതാണ് ജയൻചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നത്. ജയൻചേട്ടനെ ഞാൻ ഒന്നുകൂടെ പരിചയപ്പെടുത്തുന്നു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ് അദ്ദേഹം. റാന്നിയിലാണ് അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ എനിക്ക് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് കുറേ ഐറ്റങ്ങളൊക്കെ വാങ്ങിച്ചപ്പോൾ കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു ചുമ്മാ എവിടെയെങ്കിലുമൊക്കെ വീട്ടിലെ ഒരു മുറിക്കകത്ത് വാരിക്കൂട്ടിയൊക്കെ ഇട്ടേക്കുമായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാനത് എന്നോടൊരു ദിവസം പറഞ്ഞ്, നീ ചുമ്മാ വാ, അവിടെയൊക്കെ ഒന്ന് കണ്ടു നോക്ക്, നീ ഞാൻ സെറ്റ് ചെയ്തേക്കുന്നതിനകത്തൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് പോയതാണ്. അങ്ങനെ ഒരു ദിവസം എനിക്ക് ലൊക്കേഷനൊക്കെ ഇട്ട് തന്ന് ഞാൻ ചെന്നതാണ്. പക്ഷേ ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. അത്രയധികം വളരെ മനോഹരമായിട്ട് ഇതൊരു എന്താ പറയുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്തേക്കുന്നതാണ്. അതിനോടുള്ളൊരു ഓരോ ക്യാമറയോടും ഓരോ മൈന്യൂട്ടായിട്ടുള്ള എന്ത് വാങ്ങിച്ചാലും അതിനോടുള്ളൊരു സ്നേഹം നമുക്ക് തീർച്ചയായിട്ടും പ്രകടമാവും അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഏതൊരു വ്യക്തിക്ക് അവിടെ ചെന്നാലും വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു വ്യൂ തന്നെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. ഈ ഇരിക്കുന്ന എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. പക്ഷേ നമുക്കത് പാട്ട് കേൾപ്പിച്ച് തരാൻ പറ്റില്ല. എനിക്കത് കാണിച്ചു തന്നു, ഞാനത് വീഡിയോ എടുത്തു. പക്ഷേ നമുക്കത് കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് എനിക്ക് ആ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ സാധിക്കത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതാ ഫിലിം സ്പൂളിൻ്റെ ഒരു ഫിലിമാണ് ആ കാണുന്നത്. ആ ഫിലിം റോള് റൈറ്റ് ആവുന്നുണ്ടെങ്കിൽ അത് മ്യൂസിക് വരുന്നതാണ്. അതൊക്കെ നമ്മൾ നമ്മുടെ ഒരു തലമുറയിൽപ്പെട്ട ആൾക്കാർ പോലും കണ്ടിട്ടില്ലാത്തതാണ്. അത് കണ്ടിട്ടുള്ളത് മിന്നാരം സിനിമയ്ക്കകത്ത് ഹോസ്പിറ്റലിൽ പ്ലേ ചെയ്യുമ്പോൾ ഉള്ളൊരു ചെറിയൊരു മ്യൂസിക് സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലാണ് നമ്മളത് കണ്ടിരിക്കുന്നത്. ഇത് നല്ല സൂപ്പറായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നതാണ്. അത് നല്ല ഹൈ ക്വാളിറ്റി സൗണ്ടിൽ എല്ലാം. ഇനി എന്ത് സാധനം ഉണ്ടെങ്കിലും അവിടെ ജയൻ ചേട്ടൻ വർക്ക് ചെയ്തിട്ടില്ലെങ്കിൽ അത് വർക്ക് ചെയ്യിച്ചത് അവിടെ പ്ലേ ചെയ്യും. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗുണം.
ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ പഴയ യുഗത്തിന്റെ മൊത്തം സാധനങ്ങളും. ഇത് എലാർജർ, അന്നത്തെ ടച്ചിങ് ബോർഡ്, അന്നത്തെ
ആ ഹാ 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 ഫോട്ടോ ഡെവലപ്പ് ചെയ്യുന്നത് അല്ലേ? ഫോട്ടോ ഡെവലപ്പ് ചെയ്യുന്നത്.
ഡെവലപ്പ് ചെയ്യുന്ന ഡിഷുകൾ, അന്നത്തെ ടച്ചിങ് ബ്രഷുകൾ, അന്നത്തെ ഔൺസ്
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അന്ന് ഫോട്ടോ ഉണങ്ങാൻ ഉപയോഗിച്ചിരുന്ന ക്ലിപ്പ് തൂക്കിയിടുന്നു.
ആ ഹാ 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 തൂക്കിയിടുന്ന അല്ലേ? Okay okay.
ആ ക്ലിപ്പുകൾ, അതുപോലെ തന്നെ കെമിക്കലുകൾ
ഓ, ഫോട്ടോ വാഷ് ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കെമിക്കലുകൾ.
വാഷ് ചെയ്യുന്ന കെമിക്കലുകൾ, അതിൻ്റെ കളറ്,
ഓ ഓ ഓ ഓ
ഇതൊക്കെ ഇപ്പം റെയർ പീസാണ്.
അതെ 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 അതെ.
അതോടൊപ്പം ഇത് പഴയ ആദ്യകാലത്തെ തടിക്കട്ടർ
ആ കട്ടിങ്. ആ ഹാ ഹാ. ഓ ഓ ഓക്കെ ഓക്കെ.
അന്നതായിരുന്നു ക്ലിപ്പിങ്ങാണ്.
ഫോട്ടോ കട്ട് ചെയ്യുന്നത്. ഓക്കെ.
ഇത് ഹീറ്റർ, ഫോട്ടോ ഉണങ്ങുന്ന
ഓ, ഹീറ്ററാണല്ലേ?
ഹീറ്റർ.
ഓ ഓ ഓ
ഇവിടെ വന്നാൽ എല്ലാം പ്രോസസ്സ് ചെയ്യുന്ന വിധം നമ്മൾ കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, എല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, അടിപൊളി. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഒരു കാര്യം കൂടെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വള്ളംകളിയുടെ പുറകെ പോകുന്ന ഒരാളായതുകൊണ്ട് പെട്ടെന്ന് കണ്ടതാണ്. ആറന്മുള പള്ളിയോടങ്ങൾക്ക് ഹരം, പമ്പാ സരസിന് പുളകം. നല്ല സൂപ്പർ ഒരു വാർത്ത കേട്ടോ, അടിപൊളി. ഇനി അടുത്തതായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ്റെ ഒന്നാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ നോട്ടീസാണ് ഈ കാണുന്നത്. ഒരു സംസ്ഥാന സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളുടെ കയ്യിൽ കാണേണ്ട, അല്ലെ ആൻറ്റിക്സ് ശേഖരിക്കുന്ന, ഇത് വലിയൊരു ഗ്യാലറിയാക്കി സൂക്ഷിച്ചു വെച്ചേക്കുന്ന അദ്ദേഹത്തിൻ്റെ കൈ കാണേണ്ട ഏറ്റവും വലിയ ഐറ്റമാണ്. 1985 നടന്ന പ്രവർത്തന റിപ്പോർട്ടും അതിൻ്റെ നോട്ടീസുമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു ഓണാശംസകളോടെ ചെല്ലം സ്റ്റുഡിയോ, ഞങ്ങൾ ചെല്ലം ചേട്ടനെന്ന് വളരെ ബഹുമാനത്തോടു കൂടി വിളിക്കുന്ന ചെല്ലം ചേട്ടൻ്റെ സ്റ്റുഡിയോയുടെ, പട്ടാഴിയിലുള്ള സ്റ്റുഡിയോയുടെ ഒരു കൈ കൊണ്ട് വരച്ച ഒരു ഓണാശംസകളുടെ ഒരു പരസ്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹം എടുത്ത കുറച്ച് ഫോട്ടോസ് കൊടുത്തിരിക്കുന്നു. അതിലേറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയാണ്, സംസ്ഥാന സമ്മേളനത്തിൻ്റെ പ്രവർത്തന റിപ്പോർട്ടിൻ്റെ ബുക്കും നോട്ടീസുമാണ്. അതത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അദ്ദേഹം ഇപ്പോൾ AKPയുടെ സംസ്ഥാന സെക്രട്ടറി കൂടാണ്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള പത്രങ്ങളൂടൊക്കെ കാണിച്ച് ഞങ്ങളിവിടെ നിർത്തുന്നു. അപ്പോൾ ജയൻ ചേട്ടാ, ഒരുപാട് thanks.
Okay, thank you.
അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you. Sethu.